വാശിയേറിയ തെരഞ്ഞെടുപ്പ് മത്സരമാണ് ചേലക്കരയിൽ നടക്കുന്നത്. ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ramya haridas ഇപ്പോൾ എനിക്കൊപ്പം ചേരുകയാണ്. ആ, വലിയ തോതിലുള്ള സജീവ രാഷ്ട്രീയ ചർച്ചാ വിഷയങ്ങൾ, വിവാദങ്ങളൊക്കെ തന്നെയും നിൽക്കുന്നുണ്ട്. വികസനം മാത്രമാണോ ചേലക്കരയിൽ ചർച്ചയാകുന്നത്?
കാരണം എല്ലാ കാര്യങ്ങളും ചേലക്കരയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് ചേലക്കരയ്ക്ക് ഉണ്ടാകണം എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യു ഡി എഫിനൊപ്പം കോൺഗ്രസിനൊപ്പം ചേലക്കര വരണം എന്നുള്ളത് തന്നെയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയം ആവർത്തിക്കുമോ?
ഉറപ്പായിട്ടും. കാരണം Chelakkara Alathur പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗം തന്നെയാണല്ലോ. അപ്പം കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലമായിട്ട് ജനങ്ങളുമായിട്ട് അത്രയധികം ബന്ധവും അതോടൊപ്പം തന്നെ അവരുടെ ഒരു വീട്ടിലൊരു കുടുംബാംഗമായിട്ട് ജീവിച്ച ഒരാളെന്നുള്ള രീതിയിൽ ഉറപ്പായും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം വിജയത്തിലേക്കായിരിക്കും.
ഈ ഏഹ്, ചേലക്കരയിൽ പൂർണ്ണമായും വിവാദ വിഷയങ്ങളൊന്നും തന്നെ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണോ? വികസനം മാത്രമാണോ പ്രധാനമായും തന്നെ ചർച്ചയിൽ നിൽക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ ആ, ഡീൽ ആരോപണം വലിയ തോതിൽ ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിക്കാകട്ടെ നിരവധി വിവാദ വിഷയങ്ങളുണ്ട്. കോൺഗ്രസിന് വികസനം മാത്രം ചർച്ച എന്നുള്ള നിലപാടാണോ?
ഒരിക്കലുമില്ല. കാരണം എല്ലാ എല്ലാ വിഷയങ്ങളും ഇപ്പം ആധുനിക സംവിധാനം സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിരൽത്തുമ്പിലെത്തുന്നതാണ്. അപ്പം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾ ചർച്ച ചെയ്യും. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളിൽ വിവാദങ്ങളിൽ ഉണ്ടായിരിക്കുന്ന നാടകീയ രംഗങ്ങളാണ് എങ്കിലും തൃശ്ശൂരുമായി ബന്ധപ്പെട്ട തൃശ്ശൂർ പൂരങ്ങളുടെ എന്താ പറയുക അതിൻ്റെ നടത്തിപ്പ്, അതിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതിൻ്റെ വിഷയങ്ങൾ ഉൾപ്പെടെ ചേലക്കരയിൽ വലിയ ചർച്ച തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചേലക്കരയിൽ ഇന്നിപ്പം പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ ഉൾപ്പെടെ, കുഞ്ഞുങ്ങളെ വഴിയിൽ കാണുമ്പോൾ, സ്കൂൾ വിദ്യാർത്ഥികളെ കാണുമ്പോൾ, ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ, അമ്മമാരെ കാണുമ്പോൾ അവർ പറയുന്ന കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള ഒത്തിരി വിഷയങ്ങൾ, പ്രത്യേകിച്ച് നിളയുടെ ഓരം ചേർന്ന്, ഭാരതപ്പുഴയുടെ ഓരം ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു ഒരു കിടക്കുന്ന ഒരു ഭൂമി പ്രദേശമാണ് ചേലക്കര. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയധികം കുടിവെള്ളക്ഷാമം എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ പാട്ടും പാടിയായിരുന്നു തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. ഇത്തവണ പാട്ടുണ്ടായിരുന്നോ? വോട്ടർമാർ എങ്ങനെയാണ് അതിനോട് കാണുന്നത്?
കാരണം വാഹന പ്രചരണത്തിനകത്ത് നമ്മൾ പോകുമ്പോൾ വീടിന് ഉമ്മറത്ത് വഴിയിൽ കാത്തു നിൽക്കുന്ന അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അവരൊരു പാട്ട് പാടാൻ പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാടാം. ഇപ്പം എൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയധികം നമ്മൾ വാഹന പ്രചരണങ്ങളിൽ പോകുമ്പം അവരെ കാണുകയും അവരെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റേതായിരിക്കുന്ന എല്ലാ ഇടങ്ങളിലും പാട്ട് പാടാൻ പറയുന്ന സമയത്ത് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പാലക്കാട് ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. ആ, ചേലക്കരയിലാകട്ടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ മറ്റ് അഭിപ്രായമുണ്ടോ?
കാരണം ഒന്നിലധികം ആ വ്യക്തികൾ മത്സരിക്കും, വ്യത്യസ്തമായിരിക്കുന്ന ആശയങ്ങളിൽ മത്സരിക്കുന്നതാണല്ലോ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് കോൺഗ്രസും യു ഡി എഫുമാണ് എന്ന് ഒരേ സ്വരത്തിൽ ജനങ്ങൾ പറയുന്നുണ്ട്. അത് പാലക്കാടും പറയുന്നുണ്ട്, അത് ചേലക്കരയിലും പറയുന്നുണ്ട്. അതുകൊണ്ട് വിജയം കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം സുനിശ്ചിതമാണ്.
യഥാർത്ഥത്തിൽ തൃശൂർ പൂരം കലക്കിയത് ആരാണ് എന്നതാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതൊരു വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പൂരം. കാരണം വിദേശത്താണെങ്കിലും നാ ഈ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്താണെങ്കിലും ഒക്കെ ഒത്തിരി ആളുകൾ ഈ പൂരം നടക്കുന്ന സമയത്ത് ലീവിന് വരുന്ന ആളുകളുണ്ട്, അത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട്. ടി വിയിലൂടെ പോലും കുടമാറ്റം പോലെയുള്ള വർണ്ണവിസ്മയങ്ങൾ കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അതിനെയൊക്കെ കൊണ്ട് ചെന്ന് ഒരു ദിവസം കൊണ്ട് അതിൻ്റെ പൈതൃകങ്ങളായി കൈമാറി കിട്ടിയതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. അത് ജനങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആരാണ് അതിൻ്റെ പിന്നിൽ, ആർക്കു വേണ്ടിയാണ് അത് ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ചെയ്തത് എന്നൊക്കെ തൃശ്ശൂരുകാർക്ക് ഇന്ന് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
A D G P R S S കൂടിക്കാഴ്ച വലിയ തോതിൽ വിവാദമായതാണ്. യഥാർത്ഥത്തിലൊരു സംസ്ഥാന പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുക എന്ന് പറയുന്നത് സംസ്ഥാനത്തില്ലാത്ത കാര്യമാണ്, കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതിനെങ്ങനെ കാണുന്നു?
ഇപ്പം നിങ്ങൾക്കറിയാലോ, ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകളാണല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനങ്ങളുടെ ഉള്ളിനകത്ത് കാരണം ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ആര് ആരെ കാണുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ളതും ഒരു വലിയ ചർച്ചയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരുകാരോട് ഈ പൂരം കുളമാക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനൊക്കെ ഒരു വിശ്വാസിയാണ്. അപ്പം നമ്മുടെയൊക്കെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെയൊക്കെ മുറുകെ പിടിച്ച് പോകുന്ന സമയങ്ങളിൽ തൃശ്ശൂർ ജില്ലക്കാർ ജീവിച്ചു വരുന്ന കാലഘട്ടങ്ങളിൽ അവരനുഭവിച്ചിരുന്ന ഒരു ഇതുണ്ട്, എന്താ പറയുക, പൈതൃകം. അതിനെയൊക്കെ നഷ്ടപ്പെടുമ്പം അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് അനുവദിക്കാൻ തൃശ്ശൂർ ജില്ലയുടെ സാംസ്കാരിക നഗരമായിരിക്കുന്ന മതേതരത്വം മുറുകെ പിടിക്കുന്നവർ ഒറ്റക്കെട്ടായിട്ട് ആ ശക്തികളെയൊക്കെ ഇല്ലാതെയാക്കുന്നതിന് അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ഒരുമിച്ച് നിൽക്കും.
പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റുമൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനമാണ് നടക്കുകയും ചെയ്യുന്നത്. അതൊക്കെ തന്നെയും ഫലം കാണുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കെ പി സി സി നേരത്തെ എത്രയോ മാസങ്ങളായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യു ഡി എഫും മാസങ്ങളോളമായി തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ട്.
പക്ഷേ എന്നാൽ പോലും നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായം പല വിഷയങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു അങ്ങോട്ട് മുന്നോട്ടുള്ള ഒരു പോക്കിനെ ബാധിക്കുമോ?
അത് നിങ്ങൾക്ക് എവിടുന്നോ സങ്കല്പിച്ചുണ്ടാക്കിയതായിരിക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യു ഡി എഫിന് കൃത്യമായിട്ട് ചിട്ടയായ ഒരു പ്രവർത്തനം, ആ ചിട്ടയായിരിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ സന്ദീപ് വാര്യരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ സി പി ഐയിലേക്ക് പോകുന്നു എന്നതടക്കമുള്ള ചില ചർച്ചകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനെങ്ങനെ കാണുന്നു?
പൊതുപ്രവർത്തകരല്ലേ, അവർക്കൊക്കെ അവരുടേതായ രീതിയിൽ ചിന്തിക്കാനും അവരുടെയൊക്കെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരേത് തീരുമാനം എടുക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്.
സരിൻ ഇടത് പാളയത്തിലേക്ക് പോയത് കോൺഗ്രസിനൊരു തിരിച്ചടിയാണോ?
അതൊക്കെ ഓരോ ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ളതും ആശയപരമായിട്ടുള്ള കാര്യങ്ങളുമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരാശയം, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളർന്നു വരുന്ന ഘട്ടങ്ങളിൽ കോൺഗ്രസിനെ കുറിച്ചും അതേപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിനെ കുറിച്ച് ഒക്കെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ കണ്ടറിഞ്ഞ് നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ട് വളർന്ന് പഠിച്ചു വന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം നമ്മളെ ആശയം അങ്ങനെയാണ്. അപ്പം അത് ഓരോ ആളുകളുടെ ആ കാഴ്ചപ്പാടും ഓരോ ആളുകളുടെ പ്രതീക്ഷയും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പം അതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ
രണ്ടായിരത്തി പത്തൊൻപതിൽ എം പി ആകുന്നതിന് മുമ്പ് കുന്നമംഗലം ബ്ലോക്കിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെയും പുലർത്തിയ മികവ് വോട്ടായി മാറുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ?
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് ഒരു മറ്റൊരു രീതിയിലുള്ള പ്രവർത്തനമാണ്, വളരെ പരിമിതമായിട്ടുള്ളതാണ്. പാർലമെൻറ്റ് മണ്ഡലം വലിയ വിസ്തൃതിയുള്ള ഒരുപാട് ഏരിയകളാണ്, നിയോജകമണ്ഡലം വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാകും. അതേപോലെ പക്ഷേ ചെയ്യുന്ന
ചേലക്കരയിൽ ഇപ്പോഴും ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ? കാരണം നല്ലൊരു മെഡിക്കൽ കോളേജ്, അത് അതുപോലെ തന്നെ പൊതുഗതാഗത സംവിധാനം തുടങ്ങിയ കാര്യങ്ങൾ.
തൃശ്ശൂർ ജില്ലയുടെ തൃശ്ശൂർ ജില്ലയുടെ മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ പത്രമാധ്യമങ്ങൾക്കൊക്കെ അറിയാം. അവിടെ എന്താണ് കാട്ടിക്കൂട്ടുന്നത്, അവിടെ നടക്കുന്നത്, അതെല്ലാം ഒരു വലിയ വിഷയമാണ്. ഇത് ചർച്ച ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളിപ്പോൾ ഇന്ന് തീരില്ല. എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വഴിനീള ആളുകൾ കാത്തിരിക്കുക.
തീർച്ചയായും വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ramya haridas. വാഹന പര്യടന ജാഥ ഉൾപ്പെടെ അവസാനിച്ചിരിക്കുകയാണ്. നാല് ദിവസം കഴിഞ്ഞാൽ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക്, ചേലക്കര പോളിംഗ് ബൂത്തിലേക്ക് പോവുകയുമാണ്. ചേലക്കരയിൽ നിന്ന് വിഷ്ണു പാലക്കാടിനൊപ്പം Abhijith Jain, team Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.